നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. 2 in 2 ആണ് KKRന്റെ ലക്ഷ്യം. ആദ്യം ഏറ്റുമുട്ടിയപ്പോൾ വാങ്കഡെയിൽ പോയിട്ട് മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചിട്ടുണ്ട്. മുംബൈയെ വാങ്കഡെയിൽ തോൽപ്പിച്ചത് ഇതിനു മുമ്പ് 10-12 കൊല്ലങ്ങൾക്ക് അപ്പുറത്താണ്. ആ സീസണിൽ അവർ കിരീടം ചൂടുകയും ചെയ്തിരുന്നു KKR. ഏതായാലും ഇത്തവണ മികച്ച രൂപത്തിൽ കുതിക്കുന്ന KKR ഇതാ മുംബൈ ഇന്ത്യൻസുമായിട്ട് ഒരിക്കൽ കൂടി ഏറ്റുമുട്ടുന്നു. ഇത്തവണ ഈഡൻ ഗാർഡൻസിലാണ്. രണ്ട് കളിയും വിജയിച്ചുകൊണ്ട്, മുംബൈക്കെതിരെയുള്ള രണ്ട് കളിയും വിജയിച്ച് 2 in 2 എന്ന രൂപത്തിലേക്ക് അവരെത്തുമോ? അതല്ല, ആദ്യ പാദത്തിൽ തോറ്റതിന് ഒരു തിരിച്ചടി കൊടുക്കാൻ പറ്റുമോ മുംബൈ ഇന്ത്യൻസിന്? എന്തായാലും തോറ്റു, എന്തായാലും പുറത്തായി, ഇനി ഒന്നും നോക്കാനില്ല മുംബൈ ഇന്ത്യൻസിന്. ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവനെ ഭയക്കണമെന്ന് പറയാറില്ലേ? കഴിഞ്ഞ കളിയിൽ സൂര്യയുടെ സെഞ്ചുറിയൊക്കെ നമ്മൾ കണ്ടു. അതിനൊരു തുടർച്ച ഇന്നും ഉണ്ടാകുമോ? എന്തായാലും ഈഡൻ ഗാർഡൻസിൽ തീപ്പൊരി പോരാട്ടം നടക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. നമ്മൾ രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസും മറ്റുമൊക്കെ ഒന്ന് പരിശോധിക്കാം. KKR അവരുടെ ടീമിൽ മാറ്റം വരുത്താനുള്ള സാധ്യത കുറവാണ്. പക്ഷേ വീണ്ടും ഫിറ്റായിട്ടുള്ള താരത്തെ Nitish Rana യെ അവർ ഉൾപ്പെടുത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അങ്ങനെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അങ്ക്രീഷ് രഘുവംശിയെ പുറത്തിരുത്തേണ്ടി വരും. ഏതായാലും അത് കാത്തിരുന്ന് കാണണം. മറ്റു മാറ്റങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഫിൽ സാൾട്ടും സുനിൽ നരേനും ചേർന്നുകൊണ്ടുള്ള ഓപ്പണിംഗ്. നമ്പർ 3-ൽ Angkrish Raghuvanshi or Nitish Rana, then Shreyas Iyer, Venkatesh Iyer, Andre Russell, Ramandeep Singh, Rinku Singh, Mitchell Starc, Varun Chakravarthy, Harshit Rana. Vaibhav Arora impact പ്ലെയറായിട്ട് ഇറങ്ങും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എന്തായാലും എലിമിനേഷൻ കൺഫേംഡ് ആണല്ലോ. അപ്പോൾ വേൾഡ് കപ്പിന് മുമ്പ് ചില സീനിയർ താരങ്ങൾക്ക് വിശ്രമം കൊടുക്കേണ്ടതുണ്ടോ? ഇന്ത്യയുടെ പ്രധാനപ്പെട്ട താരങ്ങൾ മുംബൈ ഇന്ത്യൻസിലുണ്ട്. രോഹിത് ഉണ്ട്, ബുംറയുണ്ട്, ഹാർദിക് ഉണ്ട്, സൂര്യയുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ ആർക്കെങ്കിലും വിശ്രമം കൊടുക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ വിശ്രമം കൊടുക്കുകയാണെങ്കിൽ Jasprit Bumrah ക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് സൂചന. അതോടുകൂടി മുംബൈയുടെ ബൗളിംഗ് ആകെ പ്രശ്നമാകും, അതെല്ലാവർക്കും അറിയാം. ഏതായാലും അദ്ദേഹത്തെ വിശ്രമിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ ആകാശ് മധുവാൾ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കംബോജ് തുടരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അവരുടെ പ്രോബബിൾ 12-ലേക്ക് പോയാൽ Rohit Sharma, Ishan Kishan, Suryakumar Yadav, Naman Dhir, Tilak Varma, Hardik Pandya, Tim David, Nehal Wadhera, Anshul Kamboj, Jasprit Bumrah or Akash Madhwal. അവിടെ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്. Then Nuwan Thushara, Piyush Chawla impact പ്ലെയറായിട്ട് വരും. നെഹാൽ വധേരയെ മാറ്റിക്കൊണ്ട് അദ്ദേഹം ഇറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏതായാലും നല്ലൊരു പോരാട്ടത്തിനുള്ള എല്ലാ സാധ്യതയും കാണുമ്പോൾ Rohit Sharma ക്ക് മികച്ച ഒരു റെക്കോർഡാണ് ഈഡൻ ഗാർഡൻസിലുള്ളത്. അതുകൊണ്ട് അദ്ദേഹം തിരികെ ഫോമിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. എന്നാൽ Rohit Sharma വേഴ്സസ് സുനിൽ നരേൻ, അത് നമ്മൾ നോക്കുകയാണെങ്കിൽ 10 തവണയാണ് 25 T20 മത്സരങ്ങളിൽ സുനിൽ നരേന് Rohit Sharma യെ പറഞ്ഞു വിട്ടിട്ടുള്ളത്. രോഹിത്തിന് അദ്ദേഹത്തിനെതിരെയുള്ള ആവറേജ് എന്ന് പറയുന്നത് 18.7, സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിൽ 107.5. അത് ഒരല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയായിരിക്കും. ഏതായാലും കാത്തിരിക്കാം ഇന്നത്തെ മികച്ചൊരു പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.